ഭക്തി ഭക്ിരമില്ലേ ഞാനം അടയ വിരുപ്പമില്ല ഭക്തി ചെയ്യ നേ ഞാനം അടയ വിരുപ്പമില്ലേ പുണ് ഉലിൽ ഇരയറിയ വഴിയും തരിയല്ലേ വഴിയും തരിയല്ലേ ഭക്തി ചെയ്യ നേരമില്ലേ ിൽല്ല മനമുല്ലേ ജപദാനം കോൺ മനമില്ലേ ജപദാനം കുരുമയെ കാണും വരെയെല്ലാം പുറമയെ കാണും വരെയെല്ലാം പുറ കർമ്മ യോഗം അറിഞ്ഞതില്ലേ ഭക്തി യോഗം പുരിന്തില്ല கர்மயோகம் அறிந்ததில்லை பக்தி யோகம் புரிந்ததில்லை இவையாவும் அறிந்து புரிந்திருந்தால் ஞானம் அங்கு வந்துவிடும் ஞானம் அங்கு வந்துவிடும் தான் யார் என்று அறிந்து கொண்டால் பிறப்பிறப்பு பிறப்பு அங்கில்லை ஆனந்தம் குறைவதில்லை ഭക്തി ചെയ്യമില്ലേ ജ്ഞാനം അടിയ വിരുപ്പം ഇല്ല പൊണ്ുഗിൽ ഇരയറിയ വഴിയും തരിയല്ലേ വഴിയും തരിയല്ലേ ഗുരുവിടം ചേവൻ ഞാനം പെട്ടവന്തേൻ ഗുരുവിടം ചേവൻ ഞാനം പെട്ട വന്തേൻ ശിവലോകം പോകം തേന്ത് വന്നേൻ ശിവലോകം പോകം തേന് വന്നേൻ്ഞൻ തീരക്ക കണ്ടേൻ ജോതി അതിൽ കണ്ടേൻ ഞാനക്കൻ തീരക്ക കണ്ടേൻജ്യോതി അതിൽ കണ്ടേൻ ഏഴു ഉലകം കണ്ടേൻ അമ്മൂവർ നാനും കണ്ടേ അമ്മൂവർ നാനും കണ്ടേൻ ഭക്ി നേരം ഉണ്ട് ഞാനം അടിയ വിരുപ്പം ഉണ്ട് ഭക്തി ചെയ്യ നേരം ഉണ്ട് ഞാനമടയ വിരുപ്പം ഉണ്ട് പൊണ്ുലിൽ ഇതെടയ ഉമ എവർക്കും ഉണ്ട് പൊണ്ുലിൽ ഇതെടയ ഉമ എവർക്കും ഉണ്ട് ഭക്തി ചെയ്യ നേടിയ വിരുപ്പം ഉണ്ട് ഭക്തി ചെയ്യ നേ ജ്ഞാനമടിയ വിരുപ്പമുണ്ട് ഭക്തി ചെയ്യ നേരമുണ്ട് ജ്ഞാനമടയ വിരുപ്പം ഉണ്ട് ശിവോകം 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 ശിവോകംം ശിവോകം